പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. hare krishna hare krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുകമുഖാത് അമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയം മുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികിം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. hare krishna. ശ്രീമദ് ഭാഗവതം ചതുർത്ഥ സ്കന്ധം മുപ്പതാമത്തെ അധ്യായം, പ്രചേതസ്സുകളുടെ കർമ്മങ്ങൾ, ശ്ലോകം പതിനൊന്ന് മുതൽ പതിനഞ്ച് വരെ വായിക്കാം. യദ്യൂയം പിതുരാദേശ അഗ്രഹീഷ്ട മുദാന്വിതാഃ അഥോ വ ഉഷതീ കീർത്തിർ ലോകാൻ അനുഭവിഷ്യതി. ഭവിതാ വിശ്രുതപുത്രോ അനവമോ ബ്രഹ്മണോ ഗുണൈഃ യ ഏതാ ഏതാമാത്മവീര്യേണ ത്രിലോകീം പൂരയിഷ്യതി. കണ്ഠോ പ്രല്ലോചയാ ലബ്ധാ കന്യാ കമലലോചന താം ചാപവിദ്ധാം ജഗൃഹുർ ഭൂരുഹാ നൃപനന്ദനാഃ. ചുക്ഷാമയാ മുഖേ രാജ സോമ പീയൂഷവർഷിണീം ദേശിനീം രോ രോദമാനായ നിദദേ സാ ദയാന്വിതഃ. പ്രജാ വിസർഗ ആദിഷ്ട പിത്രാ മാമനുവർത്തത തത്ര കന്യാം വരാരോഹാം താമുദ്വ താമുദ്വഹതാമാചിരം.
വിവർത്തനം വായിച്ചോളൂ.
hare krishna പ്രഭുജി, പ്രണാം പ്രഭുജി.
യെസ്, മംഗളപ്രദ മാതാജി വായിച്ചോളൂ.
hare krishna. ശ്രീമദ് ഭാഗവതം ചതുർത്ഥ സ്കന്ധം അധ്യായം അധ്യായം മുപ്പത്, ശ്ലോകം പതിനൊന്ന്. അധ്യായത്തിന്റെ പേര് പ്രചേതസ്സുകളുടെ കർമ്മങ്ങൾ. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകം പതിനൊന്ന്. യദ്ധിയം പിതുരാധേശ അഗ്രഹേഷ്ടം മുധാന്വിത അതോ വൗഷധി കീർത്തി ലോകാനനുഭവിഷ്യതി. വിവർത്തനം. ദിവ്യപൂജ്യ ശ്രീമദ് എ സി ഭക്തിവേദാന്ത സ്വാമി ശ്രീല പ്രഭുപാദ് കി ജയ്. ജയ ശ്രീല പ്രഭുപാദ്. നിങ്ങൾ നിങ്ങളുടെ പിതാവിന്റെ ആജ്ഞകൾ ഹൃദയത്തിൽ സ്വീകരിക്കുകയും വിശ്വസ്തയോടെ നിർവഹിക്കുകയും ചെയ്തതിനാൽ നിങ്ങളുടെ ആകർഷങ്ങളായ ആകർഷകങ്ങളായ യോഗ്യതകൾ ലോകമെമ്പാടും പ്രശസ്തമാകും. ശ്ലോകം പന്ത്രണ്ട്. ഭവിതം വിശ്രുതപുത്രോ നവമം ബ്രഹ്മണോ ഗുണേ യേധാത്മവീര്യേണ ത്രിലോകിം പൂരയിഷ്യതി. വിവർത്തനം. നിങ്ങൾക്ക് ബ്രഹ്മദേവനേക്കാൾ ഒട്ടും താഴെയല്ലാത്ത അത്യുത്തമനായ ഒരു പുത്രനെ ലഭിക്കും. അവൻ മൂന്ന് ലോകങ്ങളിലും അതിപ്രശസ്തനായി തീരും. അവന് ജനിക്കുന്ന പുത്രന്മാർ ആയ പുത്രന്മാരാലും പൗത്രന്മാരാലും ഈ ലോകം മുഴുവൻ നിറയും. ശ്ലോകം പതിമൂന്ന്. കണ്ടോ പ്രംലോചയ ലബ്ധ കന്യാ കമലലോചന താം ച ഭവിദ്ദാം ജഗൃഹുർഭൂരുഹാ നൃപനന്ദനാം. വിവർത്തനം. അല്ലയോ പ്രാചീന ബർഹിഷത് രാജാവിന്റെ പുത്രന്മാരെ, കണ്ടു മഹർഷിക്ക് സ്വർഗീയ സുന്ദരി പ്രംലോചയിൽ പ്രംലോചയിൽ ജനിച്ചതാണ് കമലലോചനനായ ആ പെൺകുട്ടി. അവളുടെ സംരക്ഷണം വനത്തിലെ വൃക്ഷങ്ങളെ ഏൽപ്പിച്ച് അപ്സരസായ പ്രംലോച സ്വർഗത്തിലേക്ക് മടങ്ങിപ്പോയി. ശ്ലോകം പതിനാല്. ശുക്ഷാമയം മുഖേ രാജാ സോമപീയൂഷവർഷിണിം ദേശിനിം രോധമാനായ നിദധേ ശ്രദ്ധയാന്വിത. വിവർത്തനം. വനവൃക്ഷങ്ങൾ സംരക്ഷണമേറ്റെടുത്ത ആ കുട്ടി വിശന്നപ്പോൾ കരയാൻ ആരംഭിച്ചു. ആ സമയത്ത് ചന്ദ്രഗ്രഹത്തിലെ രാജാവ് അവളോട് അനുകമ്പ തോന്നി. തന്റെ കൈയുടെ പെരുവിരലിലൂടെ അവളുടെ വായിലേക്ക് അമൃത് ഇറ്റിച്ചു കൊടുത്തു. അപ്രകാരം ചന്ദ്രഗ്രഹത്തിന്റെ രാജാവിനാൽ ആ കുട്ടി സംരക്ഷിക്കപ്പെട്ടു. ശ്ലോകം പതിനഞ്ച്. പ്രജാവിസർഗ ആദിഷ്ടാ പിത്രമാമനുവർത്തത തത്ര കന്യം വരാരോഹാം താമുദ്ദഹതമാചിരാ.
വിവർത്തനം. നിങ്ങൾ എല്ലാവരും എന്റെ ആജ്ഞകൾ അനുസരിക്കുന്നവരാകയാൽ എല്ലാ യോഗ്യതകളും സൗന്ദര്യവും സൽസ്വഭാവവുമുള്ള ആ പെൺകുട്ടി പെൺകുട്ടിയെ ഉടനെ വിവാഹം കഴിക്കാൻ ഞാൻ ആവശ്യപ്പെടുന്നു. നിങ്ങളുടെ പിതാവിന്റെ ആജ്ഞ അനുസരിച്ച് അവളിൽ സന്താനങ്ങളെ ഉൽപ്പാദിപ്പിക്കണം. Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. Hare Krishna. Thank you Krishna. Hare Krishna.
Hare Krishna. Thank you Mangalaprada Ishani Devidas Mataji. Hare Krishna. അപ്പോൾ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു പ്രചേതസ്സുകൾ പിതാവ് പ്രാചീന ബർഹിഷത്തിന്റെ നിർദ്ദേശമനുസരിച്ചുകൊണ്ട് സത്സന്താനങ്ങളെ ഉൽപ്പാദിപ്പിക്കാനുള്ള യഥാർത്ഥ ആ ഒരു യോഗ്യത നേടുന്നതിന് വേണ്ടി പതിനായിരം വർഷം സമുദ്രത്തിനടിയിൽ ഇരുന്നു കൊണ്ട് ഭഗവാനെ പ്രത്യക്ഷനാക്കുന്നതിന് വേണ്ടി തപസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഭഗവാനെ പ്രീതിപ്പെടുത്തുന്നതിന് വേണ്ടി തപസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ തപസ് ചെയ്യാൻ പോകുന്ന സമയത്താണ് പ്രചേതസ്സുകൾ മഹാദേവനെ സന്ധിക്കുന്നതും മഹാദേവൻ അവർക്ക് രുദ്രഗീതം ഉപദേശിക്കുന്നതും ഭഗവാനെ എങ്ങനെ സ്തുതിക്കണം എന്ന് പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. അപ്പോൾ പ്രചേതസ്സുകൾ സ്വന്തമായി ഒരു കീർത്തനമുണ്ടാക്കി ഭഗവാനെ സ്തുതിക്കുകയല്ല ചെയ്തത്. മഹാദേവൻ പറഞ്ഞു കൊടുത്ത ആ കീർത്തനം പ്രചേതസ്സുകൾ ആവർത്തിച്ച് ജപിക്കുകയാണ് ചെയ്തത്. അങ്ങനെ പതിനായിരം വർഷം അവർ സമുദ്രത്തിനടിയിൽ ഇരുന്നു കൊണ്ട് ഭഗവാനെ രുദ്രഗീതം കൊണ്ട് സ്തുതിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ ഭഗവാന് അവരിൽ വലിയ സംപ്രീതി ഉണ്ടായി, ഭഗവാന് വലിയ സന്തോഷമായി. പതിനായിരം വർഷങ്ങൾക്ക് ശേഷം ഭഗവാൻ അവരുടെ മുന്നിൽ നേരിട്ട് പ്രത്യക്ഷനായി ഗരുഡസ്കന്ധമാരോപ്യ, ഗരുഡന്റെ പുറത്ത് ഇരു ഇരിക്കുന്ന അഷ്ടഭുജങ്ങളോടുകൂടിയ അഷ്ടായുധങ്ങളോടുകൂടിയ ദേവന്മാരാലും മുനിമാരാലും മുനിമാരാലും മഹർഷിമാരാലും ഗന്ധർവ കിന്നരന്മാരാലും പരിസേവിതനായിട്ട് ഭഗവാൻ പ്രചേതസ്സുകളുടെ മുന്നിൽ നേരിട്ട് പ്രത്യക്ഷനായി. ആ ഭഗവാന്റെ അലങ്കാരങ്ങളും ഭഗവാന്റെ ഭംഗിയും ഒക്കെ കഴിഞ്ഞ ശ്ലോകങ്ങളിൽ വർണ്ണിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഭഗവാൻ പ്രചേതസ്സുകളോട് വളരെ കാരുണ്യപൂർവം അവരെ നോക്കിക്കൊണ്ട്, അവരെ കടാക്ഷിച്ചുകൊണ്ട്, അവരോട് ഘനഗംഭീരമായിട്ടുള്ള ശബ്ദത്തിൽ, മേഘനാദം പോലെയുള്ള ശബ്ദത്തിൽ സംസാരിക്കാൻ തുടങ്ങി എന്ന് പറഞ്ഞു. ഭഗവാൻ വളരെ സന്തോഷത്തോടു കൂടിയാണ് പ്രചേതസ്സുകളോട് സംസാരിച്ചിരുന്നത് എന്ന് പറയും. തുഷ്ടോഹം, ഞാൻ എനിക്ക് നിങ്ങളോട് വലിയ സന്തോഷമാണ്, എനിക്ക് വലിയ സന്തോഷമായി നിങ്ങളുടെ പെരുമാറ്റത്തിൽ. എന്താണ് സന്തോഷമാകാൻ കാരണം? നിങ്ങൾ പത്ത് പേരും ഒരുമിച്ച് വളരെയധികം ഐക്യത്തോടുകൂടി, സൗഹാർദ്ദ സൗഹാർദ്ദപൂർവത്തോടുകൂടി, ആ സഹോദര്യ സ്നേഹത്തോടുകൂടി, യാതൊരു ഭിന്നാഭിപ്രായവുമില്ലാതെ ഒരേ ഒരു ലക്ഷ്യത്തിന് വേണ്ടി സഹകരിച്ച് പ്രവർത്തിച്ചു. നിങ്ങളുടെ ഐക്യത്തിൽ, നിങ്ങളുടെ ആ സാഹോദര്യത്തിൽ, നിങ്ങളുടെ ആ പെരുമാറ്റത്തിൽ എനിക്ക് വലിയ സന്തോഷമുണ്ട്. നിങ്ങൾക്ക് വരങ്ങൾ നൽകാനാണ് ഞാൻ വന്നിട്ടുള്ളത് എന്ന് ഭഗവാൻ ഇങ്ങോട്ട് പറഞ്ഞു. അല്ലെ? നിങ്ങൾക്ക് എന്ത് വരം വേണമെങ്കിലും ഞാൻ നൽകാൻ തയ്യാറാണ് എന്ന് ഭഗവാൻ പറഞ്ഞു. മാത്രമല്ല, ഭഗവാൻ ഉടൻ തന്നെ പറഞ്ഞു, ആരൊക്കെയാണോ നിങ്ങളെ ദിവസവും സ്മരിക്കുന്നത്, ദിവസവും മൂന്ന് സന്ധ്യകളിൽ രാവിലെയും ഉച്ചയും വൈകിട്ടും സ്മരിക്കുന്നത്, അവർക്കും നിങ്ങളെപ്പോലെ സഹോദരങ്ങളോട് ഐക്യത്തിൽ പെരുമാറാൻ സാധിക്കും എന്നും ഭഗവാൻ അവരെ അനുഗ്രഹിച്ചു. ഇതൊന്നും അവർ ചോദിച്ചിട്ടല്ല, ഭഗവാന്റെ ആ ഒരു സന്തോഷത്തിൽ, ഭഗവാന്റെ ആ പ്രസാദത്തിൽ ഭഗവാൻ പറയുന്നതാണ്. അല്ലെ? ഭഗവാൻ ഭഗവാനെ ഒരു വ്യക്തിക്ക് തൃപ്തിപ്പെടുത്താൻ കഴിഞ്ഞാൽ അവർക്ക് പിന്നെ യാതൊരു പ്രശ്നവുമില്ല. പ്രസാദേ സർവദുഃഖാനാം ഹാനിരസ്യോപജായതേ എന്ന് ഭഗവത്ഗീതയിൽ പറയും. ഭഗവാൻ പ്രസാദിച്ചു കഴിഞ്ഞാൽ പിന്നെ അവനൊരു ദുഃഖവുമില്ല. അവൻ അവന്റെ എല്ലാവിധ ദുരിതങ്ങളും അതോടുകൂടി ഇല്ലാതാകും. പ്രസാദേ സർവദുഃഖാനാം ഹാനിരസ്യോപജായതേ എന്ന് ഗീതയിൽ പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെ അങ്ങനെ പ്രചേതസ്സുകൾക്ക് ഭഗവാനെ വളരെയധികം തൃപ്തിപ്പെടുത്താൻ സാധിച്ചു. അത് പ്രചേതസ്സുകളുടെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ വിജയമാണ്. മാത്രമല്ല, ഭഗവാൻ അടുത്തതായിട്ട് പറയുന്നു, ഒന്ന് പറഞ്ഞത് പ്രചേതസ്സുകളെ ആരാണോ ദിവസവും സ്മരിക്കുന്നത്, മൂന്ന് നേരം സ്മരിക്കുന്നത്, അവരുടെ സഹോദരങ്ങളുമായിട്ട് അവർക്ക് വലിയ ഐക്യത്തിൽ കഴിയാൻ സാധിക്കും. പ്രചേതസ്സുകളെ പോലെ ആ എല്ലാവിധ അനൈക്യങ്ങളും ഇല്ലാതാക്കാൻ സാധിക്കും എന്ന് പറഞ്ഞു. അടുത്തൊരു വരം കൊടുക്കുന്നു ഭഗവാൻ, ആരാണോ നിങ്ങളെ പോലെ രുദ്രഗീതം ജപിച്ചുകൊണ്ട്, രുദ്രഗീതം കീർത്തിച്ചുകൊണ്ട് എന്നെ സ്മരിക്കുന്നത്, എന്നെ സ്തുതിക്കുന്നത്, അവർക്കും എല്ലാവിധ വരങ്ങളും നൽകാൻ ഞാൻ തയ്യാറാണ്. അവരോട് എനിക്ക് വലിയ സന്തോഷമാണ് എന്നാണ് പറയുന്നത്. അല്ലെ? ഇത് മഹാദേവനോടുള്ള ഭഗവാന്റെ പ്രീതിയാണ്. മഹാദേവൻ ഏറ്റവും വലിയ വൈഷ്ണവനാണ്. വൈഷ്ണവാനാം യഥാശംഭു. അങ്ങനെ ഉയർന്ന വൈഷ്ണവർ കീർത്തിക്കുന്ന ഗാനം ആരാണോ ഏറ്റുചൊല്ലുന്നത് അവരോടും ഭഗവാന് വലിയ കീർത്തിയാണ്, വലിയ പ്രീതിയാണ്, വലിയ സന്തോഷമാണ്. നമ്മള് ഭഗവാനെ കുറിച്ച് ശരിയായിട്ട് അറിയാതെ ഭഗവാനെ സ്വന്തം കീർത്തനങ്ങൾ ഉണ്ടാക്കി സ്തുതിക്കുന്നതിനേക്കാൾ ഭഗവാന് പ്രീതിയാകുന്നത്, ഭഗവാന് സന്തോഷമാകുന്നത് ഭഗവാന്റെ ഉന്നത ഭക്തന്മാർ മഹാജനങ്ങൾ, പ്രഹ്ലാദ മഹാരാജാവ്, അതേപോലെ ജനകൻ, ഭീഷ്മൻ, ഇങ്ങനെയുള്ള കുമാരന്മാർ, സനത് കുമാരന്മാർ, നാരദൻ, ബ്രഹ്മാവ്, മഹാദേവൻ, ഇങ്ങനെയുള്ള മഹാജനങ്ങൾ ഭഗവാൻ എങ്ങനെയാണോ കീർത്തിച്ചത് അവരുടെ പാത പിന്തുടരുന്നവരെയാണ് ഭഗവാൻ ഇഷ്ടം. മഹാജന ഏന ഗതസ പന്ഥ എന്നാണ് ശാസ്ത്രത്തിൽ പറയുന്നത്. മഹാജനങ്ങൾ എങ്ങനെ ഭഗവാനെ കീർത്തിച്ചോ അതേപോലെ നമ്മൾ പിന്തുടരണം. അല്ലാതെ എനിക്കറിയാം എന്നുള്ള രീതിയിൽ ചെയ്യുന്ന സമയത്ത് ഭഗവാൻ അത്ര തൃപ്തിയാകുന്നില്ല. ഭഗവാന്റെ ശുദ്ധ ഭഗവാന്റെ അടുത്ത ഭക്തന്മാരുടെ പുറകിൽ നമ്മൾ പോകുന്ന സമയത്താണ് ഭഗവാനെ നമ്മൾക്ക് യഥാർത്ഥ രീതിയിൽ തൃപ്തിപ്പെടുത്താൻ സാധിക്കുന്നത്. അങ്ങനെയാണ് പ്രചേതസ്സുകൾ ചെയ്തത്. അതാണ് ഭഗവാനെ ഇത് അത്രയധികം സന്തോഷിപ്പിച്ചത്. നിങ്ങൾ മഹാദേവന്റെ ആജ്ഞ അനുസരിച്ചു, അതേപോലെ നിങ്ങൾ പിതാവിന്റെ ആജ്ഞയും അനുസരിച്ചു, അല്ലെ? പിതാവിനെ അനുസരിക്കുന്നവരും അനുസരിക്കുന്നവരെയും ഭഗവാന് വലിയ സന്തോഷമാണ്, ഭഗവാന് വലിയ ഇഷ്ടമാണ്. അതും അടുത്ത ശ്ലോകത്തിൽ പറയുന്നുണ്ട്. യദ്യൂയം പിതുരാദേശ അഗ്രഹീഷ്ടമുദാന്വിതാഹ അധോവ ഉഷതീ കീർത്തി ലോകാൻ അനുഭവിഷ്യതി. നിങ്ങൾ നിങ്ങളുടെ പിതാവിനെ അനുസരിച്ചു. പ്രാചീന മഹർഷി എന്താണ് നിങ്ങളോട് പറഞ്ഞത്? സന്താന ഉൽപാദനത്തിന് വേണ്ടി തപസ് ചെയ്യണം, സത്സന്താനങ്ങൾ ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടി, സത്സന്താനങ്ങളുടെ ആ ഉൽപാദനത്തിന് വേണ്ടി നിങ്ങൾ ആദ്യം തപസ് ചെയ്യണം എന്ന് പറഞ്ഞ സമയത്ത് ഞങ്ങൾ തപസ്സൊന്നും ചെയ്യുന്നില്ല, ഞങ്ങൾ ആദ്യം സത്സന്താനങ്ങളെ ഉൽപ്പാദിപ്പിക്കാൻ പോവുകയാണ് എന്നല്ല പറഞ്ഞത്. ആദ്യം തപസ് ചെയ്യാൻ പോയി. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ പിതാവിനെ അതേപടി അനുസരിക്കുന്നവരായതുകൊണ്ട് എനിക്ക് നിങ്ങളോട് വലിയ സന്തോഷമുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ലോകത്ത് ഏറ്റവും പ്രശസ്തരായിട്ട് മാറും. ഇരേഴ് പതിനാല് ലോകങ്ങളിലും നിങ്ങളുടെ പ്രശസ്തി ഉയരും എന്ന് ഭഗവാൻ അവരെ അനുഗ്രഹിച്ചു. അപ്പോൾ പിതാവിനെ അനുഗ്രഹിക്കുന്നവരുടെ പ്രശസ്തി ഉയർത്താൻ ഭഗവാന് വലിയ സന്തോഷമാണ്. ആരാണോ പിതാവിനെ സ്വന്തം അച്ഛന്റെ നിർദ്ദേശങ്ങൾ ശിരസാവഹിച്ച് അതിനനുസരിച്ച് പ്രവർത്തിക്കുന്നത്, അവരെയും ഭഗവാൻ വലിയ സന്തോഷം, അവരോട് ഭഗവാന് വലിയ ഇഷ്ടമാണ്. ഗീതയിൽ ഭഗവാൻ പറയുന്നുണ്ട് പതിനേഴാമത്തെ അധ്യായത്തിൽ പതിനാലാമത്തെ ശ്ലോകത്തിൽ, ദേവദ്വിജ ഗുരുപ്രാജ്ഞ പൂജനം ശൗചം ആർജവം ബ്രഹ്മചര്യാമ ഹിംസാച ശാരീരം തപമുച്യത്തെ. ഗുരുക്കന്മാരെ അനുസരിക്കുന്നത്, പ്രായമായവരെ അനുസരിക്കുന്നത്, മാതാപിതാക്കളെ ബഹുമാനിക്കുന്നത്, ദേവന്മാരോട് ബഹുമാനം പ്രകടിപ്പിക്കുന്നത്, ഇതെല്ലാം ഒരു തപസ്സാണ്. ആ തപസ്സും ഭഗവാനെ സന്തോഷിപ്പിക്കുന്നതാണ് എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. അപ്പോൾ ഇവരും പ്രചേതസ്സുകൾ പിതാവിനെ അനുസരിച്ചത് കൊണ്ട് തന്നെ അതും ഭഗവാന് വലിയ ഒരു ഭഗവാന്റെ ഇഷ്ടത്തിന് കാരണമായി എന്നാണ്. അതുകൊണ്ട് നിങ്ങളുടെ പ്രശസ്തി ലോകം മുഴുവൻ വർദ്ധിക്കും പരക്കും എന്നാണ് ഭഗവാൻ അനുഗ്രഹിച്ചുകൊണ്ട് പറയുന്നത്. മാത്രമല്ല, നിങ്ങൾക്കൊരു പുത്രനുണ്ടാകും. ഇല്ല, നിങ്ങൾക്ക് ഒരു പുത്രനുണ്ടാകും. ആ പുത്രനും വളരെ പ്രശസ്തനായിട്ട് മാറും എന്നാണ് പറയുന്നത്. അതാണ് അടുത്ത ശ്ലോകത്തിൽ പറയുന്നത്. ഇതെല്ലാം ഭഗവാൻ ചോദിക്കാതെ തന്നെ നൽകുന്ന അനുഗ്രഹമാണ്. ഇത് ഭഗവാൻ വന്ന് നേരിട്ട് പ്രചേതസുകളോടൊന്നും ചോദിക്കാതെ പറയുന്നതിന്റെ അർത്ഥം ഭഗവാൻ ഇവർക്ക് വേണ്ടി പദ്ധതി തയ്യാറാക്കുന്നുണ്ട് ഉണ്ടായിരുന്നു എന്നതാണ്. ഭഗവാൻ ഭക്തന്മാരെ കുറിച്ച് ചിന്തിക്കുന്നുണ്ട്, ഭക്തന്മാരുടെ ഭാവിയെ കുറിച്ച് ചിന്തിക്കുന്നുണ്ട്, അവരുടെ ഭാവി എങ്ങനെയായിരിക്കണം എന്നാണ് ഭഗവാൻ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഭഗവാൻ ഭാവിയെക്കുറിച്ച്, പ്രചേതസുകളുടെ ഭാവിയെക്കുറിച്ച് ഭഗവാന്റെ പദ്ധതി ഇവിടെ തുറന്നു പറയുകയാണ്. നിങ്ങൾക്കൊരു സത്പുത്രനുണ്ടാകും, ആ പുത്രൻ ബ്രഹ്മദേവനെ പോലെ പ്രശസ്തനായി തീരും, ആ ബ്രഹ്മാവിനെ പോലെ ഉത്തമനായിട്ടുള്ള പുത്രനായിരിക്കും, സത്സന്താനങ്ങളെ ഉൽപ്പാദിപ്പിക്കാൻ ശക്തിയുള്ള വ്യക്തിയായിരിക്കും, അവരുടെ പുത്രന്മാരും വലിയ പ്രശസ്തന്മാരായിരിക്കും, അവർ നല്ല സംസ്കാരമുള്ള സജ്ജനങ്ങളായിരിക്കും. അങ്ങനെയുള്ള പുത്രന്മാരെ കൊണ്ട് ലോകം നിറയും. ഇതാണ് ഭഗവാന്റെ പദ്ധതി. ഭഗവാന്റെ ആഗ്രഹം ലോകം മുഴുവൻ സത്സന്താനങ്ങളെ കൊണ്ട് നിറയണം എന്നാണ്. ഇത് ഗീതയിൽ ഭഗവാൻ പറയുന്നുണ്ട്. പണ്ട് ഭഗവാൻ സൃഷ്ടി നടത്തിയ ഉടനെ ഭഗവാൻ നിർദ്ദേശിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? സഹയജ്ഞ പ്രജാസൃഷ്ട പുരോവാച പ്രജാപതി അനേന പ്രസവിശുദ്ധം ഏഷവോസ്തിഷ്ഠ കാമത. സൃഷ്ടി നടത്തിയതിനു ശേഷം ഭഗവാൻ പറഞ്ഞു, നിങ്ങള് ദേവന്മാർ പരസ്പരം സഹകരിച്ച്, മനുഷ്യരും ദേവന്മാരും പരസ്പരം സഹകരിച്ച് ലോകം മുഴുവൻ സത്സന്താനങ്ങളെ ഉൽപ്പാദിപ്പിച്ച് സത്സന്താനങ്ങളെ കൊണ്ട് ലോകം മുഴുവൻ നിറയ്ക്കുക. ഇതാണ് ഭഗവാന്റെ ആഗ്രഹം. സംസ്കാരമില്ലാത്ത ഒരു സമൂഹത്തിനെയല്ല ഭഗവാൻ ആഗ്രഹിക്കുന്നത്, സത്സന്താനങ്ങളെ ഉൽപ്പാദിപ്പിക്കാനാണ് ഭഗവാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ അങ്ങനെ നിങ്ങളുടെ പുത്രൻ പുത്രനും പ്രശസ്തനായിട്ട് തീരും, അതേപോലെ പൗത്രന്മാരും സജ്ജനങ്ങളായിട്ട് തീരും, അവർക്ക് ലോകം മുഴുവൻ സത്സന്താനങ്ങൾ ഉണ്ടാകും എന്നാണ് പറയുന്നത്. അതിന് പ്രചേതസ്സുകൾ എന്താണ് ചെയ്യേണ്ടത് എല്ലാം വിശദമായിട്ട് ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പ്രചേതസ്സുകളെ പറഞ്ഞ് ബോധ്യപ്പെടുത്തണം. പ്രചേതസ്സുകൾ പറയാൻ പാടില്ല, അയ്യോ ഇനി ഞങ്ങൾ വിവാഹം കഴിക്കാനൊന്നും പോകുന്നില്ല, ഞങ്ങൾ നേരെ സന്യാസം എടുത്ത് പോവുകയാണ് എന്ന് പറയുന്നതിന്റെ മുന്നേ ഭഗവാൻ അവരോട് പറഞ്ഞു, നിങ്ങൾ എന്ത് ചെയ്യണം, ആരെയാണ് വിവാഹം കഴിക്കേണ്ടത്, ഇതെല്ലാം ഭഗവാൻ പ്ലാൻ ചെയ്ത് പറയുന്നുണ്ട്. കണ്ഠോ പ്രലോ പ്രലോചയാ ലബ്ധ, പതിമൂന്നാമത്തെ ശ്ലോകത്തിൽ കന്യാകമലലോചന താം ചാപവിദ്ധാം ജഗുരുഭൂ പൂരുഹാ പ്രചേതസ്സുകൾ വിവാഹം ചെയ്യേണ്ട കുട്ടിയുടെ കുട്ടിയെ കുറിച്ച് വർണ്ണിച്ചു കൊടുക്കുകയാണ് അല്ലെ? ആ കുട്ടിയെ വിവാഹം ചെയ്യാനുള്ള ഒരു ആഗ്രഹം ഉണ്ടാകണം. അതിനുവേണ്ടി ആ കുട്ടിയുടെ യോഗ്യതകൾ ഭഗവാൻ തന്നെ അവർക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. കണ്ഠോ പ്രലോചയാലബ്ധ. പണ്ട് കണ്ഡു മഹർഷി എന്ന് പറഞ്ഞൊരു മഹർഷി ഉണ്ടായിരുന്നു. ആ മഹർഷി വനത്തിൽ തപസ് ചെയ്യുന്ന സമയത്ത് ദേവേന്ദ്രന് വലിയ ആശങ്കയുണ്ടായി. ഇദ്ദേഹം എന്റെ സ്ഥാനം തട്ടിയെടുക്കുന്നതിന് വേണ്ടിയിട്ടാണോ തപസ് ചെയ്യുന്നത്? തപസ് ചെയ്ത് യോഗ്യതകളൊക്കെ നേടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ഇന്ദ്രപദവി അദ്ദേഹത്തിന് കൊടുത്താലോ? അപ്പോൾ ഇന്ദ്രന് വലിയ പ്രശ്നമായി, വലിയ ഉത്കണ്ഠയായി. അദ്ദേഹം പ്രംലോച എന്ന് പറഞ്ഞ ഒരു അപ്സരസിനെ ഈ കണ്ടു മഹർഷിയുടെ അടുത്തേക്ക് പറഞ്ഞയച്ചു. ഇത് ഇന്ദ്രൻ സ്ഥിരമായിട്ട് ചെയ്യുന്ന ഒരു പരിപാടിയാണ്. വിശ്വാമിത്രൻ തപസ് ചെയ്യുന്ന സമയത്തും ദേവേന്ദ്രൻ മേനകയെ പറഞ്ഞയച്ചിട്ടുണ്ടായിരുന്നു. അതേപോലെ കണ്ടു മഹർഷി തപസ് ചെയ്യുന്ന സമയത്ത് പ്രംലോച എന്ന് പറഞ്ഞിട്ടുള്ള അപ്സരസിനെയാണ് ദേവേന്ദ്രൻ പറഞ്ഞയച്ചത്. അപ്പോൾ കണ്ടു മഹർഷി പ്രംലോചയിൽ ആകർഷിതനായി അവരിൽ ഒരു കുട്ടി ഉണ്ടായിട്ടുണ്ടായിരുന്നു. അവർ ഒരു സുന്ദരിയായിട്ടുള്ള കുട്ടി, കന്യാ കമലലോചന. ഭഗവാൻ തന്നെ പറയും ആ കുട്ടി വളരെ സുന്ദരിയാണ്, കമലലോചന, വളരെ മനോഹരിയാണ്, താമരപ്പൂ പോലെ മിഴി മിഴിയുള്ള വ്യക്തിയാണ്, കുട്ടിയാണ് എന്ന് പറയും. പക്ഷെ എന്താണ് പ്രശ്നം? പ്രംലോച ഒരു അപ്സരസ് ആയതുകൊണ്ട് ഒരു കുട്ടിയെ വളർത്താനൊന്നും അപ്സരസിന് സാധിക്കുകയില്ല. അപ്സരസിന് കുട്ടിയെ വളർത്തുന്ന ഒരു പരിചയമില്ല. അതുകൊണ്ട് മാത്രമല്ല അപ്സരസിന് തിരിച്ചു പോകണം. ഈ ഭൂമിയിൽ അധികകാലം നിൽക്കാൻ അപ്സരസിന് സാധിക്കുകയില്ല. തിരിച്ച് സ്വർഗീയ ലോകത്തിലേക്ക് പോകണം. തന്റെ ആ തന്റെ ആജ്ഞ നിറവേറ്റി കഴിഞ്ഞാൽ അപ്സരസിന് തിരിച്ചു പോകണം. അപ്പോൾ പ്രംലോചയ്ക്ക് ആ കുട്ടിയെ അവിടെ ഉപേക്ഷിച്ചു പോകേണ്ടി വന്നു. ആ വനത്തിൽ ഉപേക്ഷിച്ചു പോകേണ്ടി വന്നു. ആ കുട്ടിയുടെ കരച്ചിൽ കേട്ട് ദയ തോന്നി അവിടെയുള്ള വൃക്ഷങ്ങളെല്ലാവരും ചേർന്ന്, വൃക്ഷദേവന്മാരെല്ലാവരും ചേർന്ന്, വൃക്ഷദേവതമാരെല്ലാവരും ചേർന്ന് ആ കുട്ടിയെ വളർത്താൻ തീരുമാനിച്ചു. അവരവരെ സംരക്ഷിച്ചു. വന്യമൃഗങ്ങളിൽ നിന്നൊന്നും ആപത്തൊന്നും വരാതെ ആ വൃക്ഷങ്ങൾ ആ കുട്ടിയെ സംരക്ഷിച്ചു. വൃക്ഷങ്ങളാണ് ആ കുട്ടിയെ സംരക്ഷിച്ചത്. പക്ഷെ വൃക്ഷങ്ങൾക്ക് ആ കുട്ടിയുടെ വിശപ്പകറ്റാൻ സാധിച്ചില്ല, അല്ലെ? പാല് കൊടുക്കാനൊന്നും വൃക്ഷങ്ങൾക്ക് സാധിച്ചില്ല. അപ്പോൾ വൃക്ഷങ്ങൾ അവരുടെ ദേവനായിട്ടുള്ള സോമദേവനെ പ്രാർത്ഥിച്ചു. വൃക്ഷങ്ങളുടെ ദേവനാണ് സോമൻ, ചന്ദ്രദേവനായിട്ടുള്ള, ചന്ദ്രന്റെ ദേവനായിട്ടുള്ള സോമൻ. ആ സോമൻ എന്ത് കൊടുത്തു? സോമൻ അമൃതവർഷം ചൊരിഞ്ഞു എന്നാണ് പറയുന്നത്. കുട്ടിയെ വളർത്തുന്നതിന് വേണ്ടി ആ കുട്ടിയുടെ കുട്ടിയെ എടുത്ത് മടിയിൽ വെച്ച് ആ കുട്ടിക്ക് സോമരസം അല്ലെങ്കിൽ അമൃതം അമൃത് കുട്ടിക്ക് വായിൽ പകർന്നു കൊടുത്തു. അങ്ങനെ നേരിട്ട് ചന്ദ്രദേവൻ വളർത്തിയ കുട്ടിയാണ് എന്നാണ് ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നത്. സാധാരണ ഒരു മനുഷ്യർ വളർത്തിയ കുട്ടിയല്ല നിങ്ങൾ വിവാഹം ചെയ്യാൻ പോകുന്നത്, ചന്ദ്രദേവൻ അമൃത് കൊടുത്ത് വളർത്തിയ കുട്ടിയാണ് നിങ്ങൾ വിവാഹം ചെയ്യാൻ പോകുന്നത്. മാരീഷ, മാരീഷ എന്നാണ് ആ കുട്ടിയുടെ പേര് എന്ന് പിന്നീട് നമ്മൾക്ക് മനസ്സിലാകും. അപ്പോൾ ഇവിടെ പറയുന്നുണ്ട്, ക്ഷാമയാമുഖേ രാജ സോമ പീയൂഷവർഷിണീം ദേശിനീം ലോതമാനായ നിദതേ സദയാൻവിതാ. പീയൂഷവർഷം ശുക്ഷാമയ, ആ കുട്ടിക്ക് വിശന്ന് കരയാൻ തുടങ്ങിയ സമയത്ത് ആ കുട്ടിക്ക് അമ്മയാണ് പാല് കൊടുക്കേണ്ടത്. പക്ഷെ വൃക്ഷങ്ങൾക്കൊന്നും ചെയ്യാൻ സാധിച്ചില്ല. വൃക്ഷങ്ങൾ സോമദേവനോട് പറഞ്ഞ സമയത്ത് സോമദേവൻ ആ കുട്ടിയോട് ദയ തോന്നി ആ വൃക്ഷങ്ങളുടെ പ്രാർത്ഥന കേട്ട് താഴെ വന്ന് ആ കുട്ടിയെ മടിയിലിരുത്തി ആ കുട്ടിക്ക് വിരലിൽ പെരുവിരലിലൂടെ അമൃതം ആ കുട്ടിയുടെ വായിൽ ഒറ്റിച്ചു കൊടുത്തു. അങ്ങനെയാണ് ആ കുട്ടി വളർന്നു വന്നത് എന്ന് പറയുന്നത്. അങ്ങനെ സത്സ്വഭാവമുള്ള സംസ്കാരമുള്ള വൃക്ഷദേവന്മാരാലും സോമദേവനാലും വളർത്തപ്പെട്ട കുട്ടിയാണ് നിങ്ങൾ വിവാഹം ചെയ്യേണ്ടത് എന്ന് പറഞ്ഞു. പ്രജാ വിസർഗാധിഷ്ഠ പിത്ര മാമനുവർത്തത തത്ര കന്യാവരാരോഹാം താമു താമുദ്ഹതാമാചിരം. നിങ്ങളെ വിവാഹം ചെയ്യാൻ ആ കുട്ടിക്ക് എല്ലാവിധ യോഗ്യതയുമുണ്ട്, നിങ്ങളെപ്പോലെ തന്നെ സൽസ്വഭാവിയാണ് ആ കുട്ടിയും എന്ന് ഭഗവാൻ പരിചയപ്പെടുന്നു. അല്ല, ആ കുട്ടിയുടെ സ്വഭാവത്തിനെ കുറിച്ച് ഭഗവാൻ തന്നെ പറയാണ്, നല്ല സ്വഭാവമുള്ള കുട്ടിയാണ്. തത്ര കന്യാ വരാരോഹം താമുദ്ഹത മാചിരം. നിങ്ങൾ പെട്ടെന്ന് തന്നെ ഈ തപസ്സൊക്കെ നിർത്തി പോയി ആ കുട്ടിയെ വിവാഹം ചെയ്യണം, മാരീഷയെ വിവാഹം ചെയ്യണം എന്നാണ് ഭഗവാൻ പറയുന്നത്. ഇനി തപസ് ചെയ്യേണ്ട ആവശ്യമില്ല, ഞാൻ സംതൃപ്തനായി. ഭഗവാനെ തൃപ്തനാക്കാൻ വേണ്ടിയിട്ടാണ് തപസ് ചെയ്യുന്നത് അല്ലെ? വാസുദേവ പരന്തപ. തപസ് എന്തിനാണ് ചെയ്യുന്നത്? ഭഗവാൻ വാസുദേവനെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ എന്നെ തൃപ്തിപ്പെടുത്തി കഴിഞ്ഞു, ഇനി നിങ്ങൾ ചെയ്യേണ്ടത് ഉടൻ തന്നെ പോയി സമുദ്രത്തിൽ നിന്ന് പുറത്തു പോയിട്ട് ആ മാരീഷയെ, വൃക്ഷങ്ങൾ വളർത്തിയിട്ടുള്ള സോമദേവനാൽ അമൃത് നൽകപ്പെട്ടിട്ടുള്ള മാരീഷയെ വിവാഹം ചെയ്ത് സത്സന്താനങ്ങളെ ലോകത്തിന് പ്രദാനം ചെയ്യണം. ഈ ലോകത്തിൽ നല്ല സൃഷ്ടി ഉണ്ടാകണം, അതിന് നിങ്ങൾ സഹായിക്കണം എന്നാണ് ഭഗവാൻ അവരോട് ആവശ്യപ്പെട്ടത്. തുടർന്നും ഭഗവാൻ അവർക്ക് അനുഗ്രഹങ്ങൾ നൽകുന്നുണ്ട്. നമുക്ക് അടുത്ത ദിവസങ്ങളിൽ വായിക്കാം. അപ്പൊ നമുക്ക് നാമജപം തുടരാം. hare krishna.
hare krishna. യമുന മാതാജി ജപിച്ചോളൂ. hare krishna.
hare krishna മാതാജി. അല്ല മാതാജി, ഞാൻ പേര് വാങ്ങിയിട്ടില്ല, ഞാൻ ജപിക്കാം മാതാജി.